മൊബൈൽ പാസ്പോർട്ട് സേവാ വാനുകൾ ആരംഭിക്കാനൊരുങ്ങി തിരുവനന്തപുരം റീജിയണൽ പാസ്പോർട്ട് ഓഫീസ്. പദ്ധതിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി നാളെ നിർവഹിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ പാസ്പോർട്ട് അപേക്ഷകർക്ക് ഡോർ സ്റ്റെപ്പ് സേവനം ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് റീജിയണൽ പാസ്പോർട്ട് ഓഫീസർ ജീവ മരിയ ജോയ് പറഞ്ഞു.
നമസ്കാരം. നാളെ മുതൽ തിരുവനന്തപുരം റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന്റെ കീഴിലുള്ള മൊബൈൽ പാസ്പോർട്ട് സേവാ വാൻ പ്രവർത്തനം ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഉടനെ തന്നെ ഈ മൊബൈൽ പാസ്പോർട്ട് സേവാ വാൻ വിവിധ ലൊക്കേഷനിലായിട്ട് ഈ ഓഫീസിൽ നിന്ന് അയക്കുന്നതാണ്. നാളെ അതിന്റെ ഉദ്ഘാടനമാണ്. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരിയാണ് ആ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആദ്യമായി 10, 11, അതുപോലെ തന്നെ 15 തൊട്ട് 17 ദിവസങ്ങളിൽ തിരുവനന്തപുരം കളക്ടറേറ്റിലാണ് നമ്മൾ ആദ്യമായി ഈ വാൻ ഡിപ്ലോയ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വരുന്ന ആഴ്ച വർക്കല പോസ്റ്റ് ഓഫീസിലും അതിനുശേഷം കരുനാഗപ്പള്ളി പോസ്റ്റ് ഓഫീസിലും 3 ദിവസങ്ങളിലായി, ആഴ്ചയിലെ 3 ദിവസങ്ങളിലായി ഈ വാൻ നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നതാണ്. ആദ്യഘട്ടത്തിൽ വിവിധ പോസ്റ്റ് ഓഫീസുകൾ കേന്ദ്രീകരിച്ചായിരിക്കും നമ്മൾ മൊബൈൽ പാസ്പോർട്ട് സേവാ വാൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനുശേഷം മറ്റ് സ്കൂളുകളോ കോളേജുകളോ അതുപോലെ പഞ്ചായത്ത് ഓഫീസുകളോ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകളോ അങ്ങനെയെല്ലാം അവരുമായിട്ട് സഹകരിച്ച് കൂടുതൽ ജനങ്ങളിലേക്ക് ഏറ്റവും സൗകര്യപ്രദമായി അവർക്ക് പാസ്പോർട്ട് അപേക്ഷിക്കാൻ വേണ്ടി ഈ മൊബൈൽ പാസ്പോർട്ട് സേവാ വാൻ ഉപയോഗിക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒരു ദിവസം ഒരു ആവറേജ് 30 അപേക്ഷകർക്ക് ഈ മൊബൈൽ പാസ്പോർട്ട് വാനിൽ അപേക്ഷിക്കാവുന്നതാണ്. ഈ അപ്പോയിന്റ്മെന്റ് ഡീറ്റെയിൽസ് എല്ലാം സാധാരണയായി അപ്പോയിന്റ്മെന്റ് എടുക്കുന്നത് പോലെ തന്നെ പാസ്പോർട്ട് ഇന്ത്യ വെബ്സൈറ്റിൽ അവർക്ക് ലഭ്യമായിരിക്കും. അപ്പൊ അതിന്റെ ലൊക്കേഷൻ നോക്കി കറക്റ്റായി മൊബൈൽ പാസ്പോർട്ട് സേവാ വാനിന്റെ അപ്പോയിന്റ്മെന്റ്സ് എടുക്കുക. അതിൻ്റെ അകത്ത് കൃത്യമായി ഏത് ദിവസമാണ് ഏത് സമയത്താണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നുള്ള വിശദാംശങ്ങൾ ഉണ്ടായിരിക്കും. നിലവിൽ റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് തിരുവനന്തപുരത്തിന്റെ കീഴിൽ 3 PSKയും 2 POPSKയുമാണ് ഉള്ളത്. അപ്പോൾ ആ സേവനങ്ങൾ ലഭിക്കാത്ത സ്ഥലങ്ങളിലേക്ക്.